Hi friends, welcome back to my channel. സന്ദീപിന്റെയും ആതിരയുടെയും സംസാരത്തിനിടയ്ക്ക് തന്നെ കാണണമെന്ന് സന്ദീപ് ആതിരയോട് ആവശ്യപ്പെടുന്നു. എന്തിനാ ഇപ്പോൾ കാണുന്നത്, ഇങ്ങനെ സംസാരിച്ചാ പോരെ എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, പോരാ, കണ്ടേ പറ്റൂ. പരസ്പരം കാണുന്നതിനോടൊപ്പം എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. കാര്യോ? എന്ത് കാര്യം? അത് ഫോണിൽ കൂടി പറഞ്ഞാ പോരെ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. ഈ സമയം ആതിരയുടെ സംസാരം മീര ശ്രദ്ധിക്കുന്നു. ഫോണിൽ പറയേണ്ട കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, തന്റെ വാട്സപ്പ് നമ്പർ താ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം. അത് കേട്ട് ആതിര ഒന്ന് ഞെട്ടി. ഞെട്ടലോടെ നിന്ന് ആതിര ഒന്നും പറയാതെ നിൽക്കുകയാണ്. പിന്നെയും ഹലോ എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. ആ, കേൾക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നേരിട്ട് തന്നെ കാണാം. ഇതെല്ലാം മീര കേൾക്കുന്നുണ്ടായിരുന്നു. മീര ഇതെല്ലാം ടെൻഷനോടെയാണ് കേട്ടു നിൽക്കുന്നത്. നേരിട്ട് കാണാം എന്ന് പറഞ്ഞപ്പോൾ സന്ദീപിന് ഒരുപാട് സന്തോഷമായി. എപ്പോ കാണാൻ പറ്റും എന്ന് സന്ദീപ് പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും ആതിരയ്ക്ക് നല്ല ടെൻഷനുണ്ട്. നമുക്ക് നാളെ തന്നെ കാണാമെന്ന് സന്ദീപ് പറയുന്നുണ്ട്. നാളെയോ? നാളെ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് വീണ്ടും ആതിര ടെൻഷനോടെ നിൽക്കുന്നു. സന്ദീപിനാണെങ്കിൽ ആതിര എത്രയും പെട്ടെന്ന് കണ്ടോളാൻ വയ്യാത്ത ഒരു താല്പര്യം. നാളെ എന്ന് പറഞ്ഞാൽ ഇന്ന് കഴിഞ്ഞുള്ള അടുത്ത ദിവസം. ഞാൻ ഇത്രയും നിർബന്ധം പിടിക്കണമെങ്കിൽ അത് എന്തുമാത്രം ആഗ്രഹം എനിക്കുണ്ടായിരിക്കുമെന്ന് താനൊന്ന് ചിന്തിച്ചു നോക്കിയേ. എന്നെ പറ്റിക്കരുത്, ഉറപ്പായും നാളെ നമ്മൾ കണ്ടിരിക്കണം കേട്ടല്ലോ എന്ന് സന്ദീപ് പറയുന്നുണ്ട്. ടെൻഷനോടെ നാളെ കാണാമെന്ന് ആതിരയും. അത് മതി, അപ്പോ ശരി, സ്ഥലവും സമയവും ഞാൻ ടെക്സ്റ്റ് ചെയ്തേക്കാം. തനിക്ക് എന്ത് പറ്റി, തമ്മിൽ കാണാമെന്ന് പറഞ്ഞിട്ടും ഒരു സന്തോഷമില്ലല്ലോ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ടെൻഷനോടെ ആതിര പറയുന്നുണ്ട്, അതെനിക്ക് ചെറിയൊരു തലവേദനയാണ്. ആണോ, എങ്കിൽ താൻ റെസ്റ്റ് എടുത്തോ, ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് സന്ദീപ് ഫോൺ വെച്ചു. സന്ദീപാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ്. ഇതെല്ലാം കേട്ടു നിന്ന മീര തുണികളെല്ലാം അവിടെ വെച്ചിട്ട് കിച്ചണിൽ നിൽക്കുന്ന കമലയെ കാണാനായി പോകുന്നു. മീരെ, ആതിര എവിടെയെന്ന് കമല മീരയോട് ചോദിക്കുന്നുണ്ട്. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ പറഞ്ഞിട്ട് അവൾ എവിടെ പോയിരിക്കാണ് എന്ന് കമല പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, ഫോൺ ചെവിയിൽ നിന്ന് എടുത്തിട്ട് വേണ്ടേ? ദേ അമ്മേ, അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആതിര ഈ ഇടയായിട്ട് എപ്പോഴും ഫോണിലാണ്, എപ്പോഴും. ഇപ്പോഴേ പറഞ്ഞു വിലക്കിയില്ലെങ്കിലേ പിന്നീട് അത് നമ്മുടെ കയ്യിൽ നിന്നെന്ന് വരില്ല. നീ എന്തൊക്കെയാ മീര ഈ പറഞ്ഞു വരുന്നത് എന്ന് കമല പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, അമ്മ കാണുന്നില്ലേ ഏത് സമയം അവൾ ഫോണും പിടിച്ച് ആരോടോ സംസാരിച്ച് നിൽക്കുകയാണ്. അതോ അമ്മ കണ്ടിട്ട് ആരോടും കാണാത്ത രീതിയിൽ നിൽക്കുകയാണോ? എടി, അത് അവളുടെ വല്ല കൂട്ടുകാരികളുമായിരിക്കും എന്ന് കമല പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, കൂട്ടുകാരിയാണോ അതോ വേറെ വല്ല ആരോ ആണോ എന്ന് കണ്ടറിയാം. അവളുടെ കൊഞ്ചി കൊഴിഞ്ഞുള്ള സംസാരം കേട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ പോക്കാണെങ്കിൽ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഞാൻ കണ്ടതും കേട്ടതും വന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലെങ്കിലും ഞാൻ പറയുന്നതിന് ഇവിടെ ഒരു വിലയുമില്ലല്ലോ എന്ന് പറഞ്ഞ് മീര അവിടേക്ക് പോയപ്പോൾ ആലോചിച്ച് നിൽക്കുകയാണ് കമല. എന്റെ ഭർത്താവിനെ അനിയത്തി വഴിതെറ്റി പോയാലുള്ള അവസ്ഥ ഓർത്തിട്ടാ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടായാൽ അത് ബാധിക്കുന്നത് ആരൊക്കെയാണെന്നൊന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ മാത്രമാണോ?
ദേ അർച്ചനയ്ക്ക് നെല്ലിശ്ശേരി വീട്ടിൽ മുഖമുയർത്തി ഒന്ന് നടക്കാൻ സാധിക്കുമോ? മര്യാദയ്ക്ക് ഇപ്പോഴേ പറഞ്ഞു വിലക്കിയാൽ എല്ലാവർക്കും നല്ലത്, അല്ലെങ്കിൽ താമസിയാതെ പെണ്ണ് പെണ്ണിന്റെ വഴിക്ക് പോകും, പറഞ്ഞേക്കാം. ഇത് കേട്ട് ദേഷ്യത്തോടെ കമല പറയുന്നുണ്ട്, അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്, എവിടെ അവള്, നടക്കങ്ങോട്ട്. അങ്ങനെ കമല ദേഷ്യത്തോടെ വരികയാണ് മീരയുടെ അടുത്തേക്ക്, ആതിരയുടെ അടുത്തേക്ക്. ആതിരയാണെങ്കിൽ അപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുന്നു. ആരടി അത്, ആ ഫോണിങ്ങ് തന്നെ എന്ന് കമല ചോദിച്ചപ്പോൾ ആതിര പറയുന്നുണ്ട്, എന്തിന്? സത്യം പറയടി, ആരടി നിന്നെ 24 മണിക്കൂറും ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? ഏതവനാണ് നിന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നേന്ന്? ആതിര പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേന്ന്. കമല ദേഷ്യത്തോടെ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്നതാണോ കുറ്റം, നീ ചെയ്യുന്നതൊക്കെയോ? ഇത് കേട്ട് ഒന്നും മിണ്ടാതെ അല്പം മാറി നിൽക്കുകയാണ് ആതിര. എടി, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? മറുപടി താടി ഇവിടെ. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ച് മാഷ് അവിടേക്ക് വന്നപ്പോൾ മീര പറയുന്നുണ്ട്, ഇവളുടെ കയ്യിലിരിക്കുന്ന ഫോണാണ് കുഴപ്പം. രാവും പകലുമില്ലാതെ ഈ ഫോണിൽ സംസാരമാണ് ഇവളുടെ ജോലി. ഇതിന്റെ മറുവശത്ത് ആരാണെന്നും എന്താ ഇവളുടെ ഉദ്ദേശമെന്നും എനിക്ക് അറിയണം എന്ന് കമല പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, അത് ഇപ്പൊ അറിയാനൊന്നുമില്ല, അത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഏത് ഫ്രണ്ട്? അതാരാ ഞങ്ങൾക്ക് ആർക്കും അറിയാത്ത നിന്റെ ഒരു ഫ്രണ്ട്? അവന് ഊരും പേരൊന്നുമില്ലേ എന്ന് വീണ്ടും കമല ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാൻ തുടങ്ങിയ ആതിരയെ മീര തടയുന്നു. കണ്ടോ അവളുടെ മുഖത്തെ കള്ള ലക്ഷണം കണ്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇത് നേരെ വണ്ണമുള്ള ബന്ധമൊന്നും അല്ലെന്ന്. മീരെ, കാര്യം എന്താണെന്നറിയാതെ അവളെ ക്രോസ് വിസ്താരം ചെയ്യണ്ട. ഇവിടെ നിന്നിങ്ങനെ ബഹളം വെച്ചാൽ നാട്ടുകാരൊക്കെ കേൾക്കും, അവസാനം നാണക്കേടാകുമെന്ന് മാഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് കമല ചോദിക്കുന്നു, ആർക്ക് നാണക്കേടാവൂന്നാ ഈ മാഷ് പറയുന്നത്? പെൺപിള്ളേര് വഴിതെറ്റിപ്പോയാലേ നാണക്കേട് അമ്മമാർക്കാ. നേരെ വണ്ണം വളർത്തിയില്ലെന്നേ ഈ നാട്ടുകാരൊക്കെ പറയൂ. അങ്ങനെ ഞാനറിയാതെ ഇവള് ചെയ്യുന്നതിനൊക്കെ നാട്ടുകാരുടെ മുന്നിൽ തല കുനിക്കാൻ എനിക്ക് വയ്യ. ഇതൊക്കെ പറയുമ്പോഴും ആതിര ദേഷ്യത്തോടെ മീരയെ നോക്കുന്നുണ്ട്. കമല വീണ്ടും പറയുന്നു, ഞാൻ പല പ്രാവശ്യം മാഷിനോട് പറഞ്ഞതാണ്. അപ്പോ മാഷ് എന്താ പറഞ്ഞത്? ഇവൾക്ക് പരീക്ഷയുടെ ടെൻഷനാണെന്ന്. നാട്ടിൽ പരീക്ഷയുടെ ടെൻഷൻ എല്ലാ പിള്ളേർക്കും ഉണ്ടല്ലോ. ഇവരൊക്കെ ടെൻഷൻ മാറ്റുന്നത് വല്ലവന്മാരെ ഫോണിൽ വിളിച്ചിട്ടാണോ? ആണോ മാഷേ? എന്നിട്ട് കമല ആതിരയുടെ അടുത്തേക്ക് വന്നിട്ട് വളരെ ദേഷ്യത്തോടെ ചോദിക്കുന്നു, പറയടി പറ. മാഷ് തടയുന്നു, കമലെ നീ ഒന്ന് നിർത്ത്, ഇങ്ങനെ ബഹളം വെച്ചിട്ടാണോ ഒരു കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കുന്നത്? ഇവളിവിടെ നിൽക്കല്ലേ, സാവകാശം പരിഹരിക്കാം. കമല പറയുന്നു, ഇതിനില്ലേ സാവകാശമൊന്നുമില്ല, എന്റെ തീരുമാനമേ ഉള്ളൂ. ഇവളെ ഞാൻ ചോദിച്ചിട്ട് ഉത്തരം പറയാത്ത ഇവൾക്ക് പച്ച വെള്ളം ഞാൻ കൊടുക്കില്ല. ആ സമയത്താണ് അനൂപ് അവിടേക്ക് വരുന്നത്. അനൂപിന്റെ പിറകെ ആവണിയുണ്ട്. അവിടുത്തെ ബഹളം അനൂപ് ശ്രദ്ധിക്കുന്നുണ്ട്. അനൂപിനെ കണ്ടപ്പോൾ എല്ലാവരും ആ ബഹളം ഒന്ന് നിർത്തിവെക്കുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് അനൂപ് ചോദിച്ചപ്പോൾ മീര പറയുന്നുണ്ട്, ഞാൻ പറയാം.
ആതിരയ്ക്ക് ഈ ഇടയായിട്ട് ആരോടോ ഫോണിൽ സംസാരം. സംസാരം എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സംസാരം. എത്രയെന്ന് കരുതിയിട്ടാ നമ്മൾ മിണ്ടാതെ നിൽക്കുന്നത്? അങ്ങനെ കയറൂരി വിടാൻ പറ്റുമോ നമുക്ക്? അമ്മയൊക്കെ ചോദിക്കുവാണ് ആരാന്ന്. ഇവളാണെങ്കിൽ ആരാന്നൊട്ട് പറയുന്നതുമില്ല. ഇതിനിടയ്ക്ക് ആവണി ആതിരയെ നോക്കുന്നുണ്ട്. ആതിര ആവണിയെയും. മീര വീണ്ടും പറയുന്നു, അനൂപേട്ടൻ ഒന്ന് ചോദിച്ചു നോക്ക് പുന്നാര പെങ്ങളോട് എന്താ ഉദ്ദേശമെന്ന്. എനിക്കൊന്നിനു വയ്യ, നിങ്ങൾ തന്നെ ചോദിച്ചാ മതി എന്താന്ന് വെച്ചാ എന്ന് അനൂപ് പറയുന്നു. എന്നിട്ട് അനൂപ് പറയുന്നു, എനിക്ക് എല്ലാവരോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ബാക്കിയുള്ളവർ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ ഈ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോ ഇവിടുത്തെ പ്രശ്നങ്ങൾ വേറെയും. വല്ലാത്തൊരു തലവിധി എന്റേത് എന്ന് പറഞ്ഞ് അനൂപ് അകത്തേക്ക് പോകുന്നു. മീര വന്നിട്ട് പറയുന്നു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ എന്താണെങ്കിലും അത് ഇവിടെ വെച്ച് നിർത്തിക്കോണം. അത് കേട്ട് ആതിര പറയുന്നുണ്ട്, സൗകര്യമില്ലെങ്കിലോ? എന്റെ കാര്യങ്ങൾ നോക്കാനും എന്നെ ശാസിക്കാനും എന്റെ അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ ഉണ്ട് ഇവിടെ. മീര വന്നിട്ട് പറയുന്നു, അപ്പോ ഞാൻ നിന്റെ ആരുമല്ലേ? ഏട്ടത്തിയമ്മയായാലേ അതിന്റെ സ്ഥാനത്ത് നിൽക്കണം, അല്ലാതെ ഒളിഞ്ഞും മറിഞ്ഞും CID പണിയും കൊണ്ട് നിന്നാലേ അനുസരിക്കാൻ ഇത്തിരി പ്രയാസം തന്നെ എന്ന് ആതിര പറഞ്ഞപ്പോൾ കമൽ അവിടേക്ക് വന്നിട്ട് പറയുന്നു, നിർത്തടി, നീ പറഞ്ഞു പറഞ്ഞ് എവിടേക്കടി കയറി പോന്നത്? നീ ഓരോന്ന് ചെയ്ത് വെച്ചതും പോരാ, ഇപ്പോ ഇവള് പറയുന്നതാണോ കുറ്റം? ഇവള് പറയുന്നത് കേൾക്കാൻ നിനക്ക് എന്താടി ഇത്ര ബുദ്ധിമുട്ട്? ആതിര പറയുന്നു, ബുദ്ധിമുട്ടുണ്ടമ്മേ, ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊരു സീൻ ഉണ്ടാക്കിയത് ഏട്ടത്തിയല്ലേ? പിന്നെ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മറ്റൊരാൾ അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമല്ല. അത് ഏട്ടത്തിയമ്മയായാലും പെറ്റമ്മയായാലും ശരി. ഇതൊക്കെ അനൂപ് കേൾക്കുന്നുണ്ട്. എനിക്ക് എന്റേതായ ഒരു അഭിപ്രായമുണ്ട്. അതിൽ കയറി ഇടപെട്ട് എൻ്റെ സ്വസ്ഥത നശിപ്പിക്കാനായിട്ട് ആരും വരണ്ട, ആരും എന്ന് പറഞ്ഞ് ആതിര പോകാൻ തുടങ്ങിയപ്പോൾ, നിൽക്കടി അവിടെ, സ്വാതന്ത്ര്യം തന്നത് അമിതമായി പോയതാണ് നിന്റെ പ്രശ്നം. ആരോടെന്നറിയാതെ ധിക്കാരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ചു നിന്റെ എന്ന് മീര പറഞ്ഞപ്പോൾ ആ കൈ ആതിര തടയുന്നുണ്ട്. അനൂപ് ആ സമയം അവിടെ എത്തി. അനൂപിനെ കണ്ടതും മീരയുടെ കൈ വിടുകയാണ് ആതിര. നിനക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ളതുപോലെ നിന്റെ മേൽ എല്ലാവർക്കും ഇവിടെ അവകാശവും അധികാരവുമുണ്ട്. അതിലെല്ലാം ഉപരി അഭിമാനം. ഈ കുടുംബത്തിൽ അല്പമെങ്കിലും ബാക്കിയുള്ളത് അഭിമാനം മാത്രമാണ്. അത് നീയായിട്ട് നശിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല. നിന്റെ ഫോൺ ഇങ്ങെടുത്താ എന്ന് അനൂപ് ചോദിക്കുന്നുണ്ട്. ആ ഫോൺ പിറകിൽ മറച്ചു വെക്കുകയാണ് ആതിര. ഇതെല്ലാം ടെൻഷനോടെയാണ് ആവണി കാണുന്നത്. നീ തരുന്നോ അതോ എന്ന് അനൂപ് പറയുന്നുണ്ട്. ആ ഫോണും കൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആതിരയെ അനൂപ് തടയുന്നുണ്ട്. എങ്ങനെയെങ്കിലും അനൂപ് ആതിരയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. എത്ര ചോദിച്ചിട്ടും ആതിര ആ ഫോൺ കൊടുക്കുന്നില്ല. പെട്ടെന്ന് ആ ഫോണിലുള്ള കോളൊക്കെ ഡിലീറ്റ് ചെയ്യുകയാണ് ആതിര. നീ കോള് ഡിലീറ്റ് ചെയ്യും അല്ലേ, കണ്ടോ അവള് കോള് ഡിലീറ്റ് ചെയ്തു എന്ന് അനൂപ് പറയുന്നുണ്ട്. ഫോൺ പിടിച്ച് വാങ്ങിക്കുകയും ചെയ്തു. ആരടി അവൻ, പറയടി എന്ന് പറഞ്ഞിട്ട് അനൂപ് ആതിരയെ തള്ളുന്നു. മാഷെ പിടിച്ചു മാറ്റുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിന്ന് ടെൻഷനോടെ ആവണി പറയുന്നുണ്ട്, അയ്യോ തല്ലല്ലേ, ഞാൻ പറയാം, ഞാൻ പറയാം. എല്ലാവരും ആവണിയെ നോക്കുന്നു. പറയരുത് എന്ന് കണ്ണ് കാണിക്കുന്നുണ്ട് ആതിര ആവണിയെ.
മീര ആവണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നു, നിനക്കറിയോ ഇവൾ ആരെയാണ് ഫോൺ ചെയ്യുന്നതെന്ന്? ആവണി മിണ്ടാതിരിക്കുന്നു. പിന്നെയും മീര ചോദിക്കുന്നുണ്ട്, ചോദിച്ചത് കേട്ടില്ലേ, പറ ആരാവൻ? ആതിരാന്റെ തല്ലുന്നത് കണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയതാണ് എന്ന് ആവണി പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ആവണി ആതിരയെ നോക്കിയപ്പോൾ ആതിര കണ്ണ് കാണിക്കുന്നുണ്ടായിരുന്നു പറയരുതെന്ന്. അതുകൊണ്ടാണ് ആവണി ഇപ്പോ ഇങ്ങനെ പറഞ്ഞത്. അനൂപ് വീണ്ടും ചോദിക്കുകയാണ് ആതിരയോട്, പറയടി ആരെയടി നീ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അടിക്കാൻ തുടങ്ങിയപ്പോൾ മാഷ് അനൂപിനെ തടയുന്നു. തൊട്ടു പോകരുത് ഇവളെ, മാറി നിൽക്കങ്ങോട്ട്, എത്ര നേരമായി ഇവള് തല്ലുകൊള്ളുന്നു, എന്തിന്റെ പേരിലായാലും ഇനി ഇവളെ തല്ലരുത്. നിങ്ങളൊക്കെ പറയുന്നത് പോലെ ആതിര ഒരു തെറ്റുകാരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അഥവാ എന്റെ വിശ്വാസം തെറ്റാണെങ്കിൽ അപ്പോ നോക്കാം ബാക്കി. മോളെ നീ അകത്തേക്ക് ചെല്ല്. അങ്ങനെ ആതിര അകത്തേക്ക് ചെല്ലുന്നു ഫോണുമായിട്ട്. അകത്തേക്ക് കയറി വാതിലും അടച്ചു. രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ നടക്കുന്ന ഒരു ഏട്ടത്തിയും കേട്ട പാതി കേൾക്കാത്ത പാതി കലിതുള്ള നടക്കുന്ന ഒരു അമ്മയും അവരുടെ രണ്ടുപേരുടെയും വാക്ക് കേൾക്കുന്ന ഒരു ഏട്ടനും. ഒരു കുടുംബമാകുമ്പോൾ പല പ്രശ്നങ്ങളും കാണും. അത് പരിഹരിക്കേണ്ടത് കുടുംബത്തിൽ തന്നെയുള്ളവരാണ്. ആതിര ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് ആദ്യം വന്ന് പറയേണ്ടത് ആരോടാ? പറയേണ്ടത് അവളുടെ അമ്മയോട് അല്ലെങ്കിൽ അവളുടെ ഏട്ടത്തിയോട്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവളത് പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ അമ്മയുടെയും ഏട്ടത്തിയുടെയും അവളുടെ മനസ്സിലുള്ള സ്ഥാനം ഒന്ന് അളന്നു നോക്ക്. ഇതെല്ലാം കേട്ട അനൂപം അമ്മയും മീരയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഡോക്ടർ സന്ധ്യ അർച്ചനയുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാണ് ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെ ദയാനന്ദൻ മാഷ് ഫോൺ ചെയ്യുന്നു. അച്ഛനോട് സംസാരിക്കുകയാണ് അർച്ചന. ആ സമയം സച്ചി അവിടേക്ക് വരുന്നു. താഴെ ബെഡ് വിരിച്ച് കിടക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അർച്ചന ഫോണിൽ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നു. തനിക്കെന്താ സുഖമില്ലേ എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ അസുഖമായിട്ടൊന്നുമില്ല, ചെറിയൊരു പനിയുടെ ലക്ഷണം, ഗുളിക കഴിക്കുന്നുണ്ട്. അർച്ചനയുടെ നെറ്റിയിൽ തൊട്ട് നോക്കുകയാണ് സച്ചി. നോക്കട്ടെ, ടെമ്പറേച്ചർ ഉണ്ടല്ലോ, വലിയ പനിയൊന്നുമില്ല, ഞാൻ അറിയാതെ അച്ഛനോട് ആ കാര്യം ഒന്ന് പറഞ്ഞു പോയി. ഇതിപ്പോ മൂന്നാമത്തെ തവണയാ വിളിക്കുന്നതെന്ന് അർച്ചന പറയുന്നുണ്ട്. താൻ ഈ കാര്യം എന്നോട് പറയാഞ്ഞത് എന്താ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അതിന് മാത്രം ഒന്നുമില്ല സച്ചി ഏട്ടാ, അത് ഇയാളാണോ തീരുമാനിക്കുന്നത്? ബാ ഇപ്പോ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ബെസ്റ്റ്, ഇത് അച്ഛനേക്കാളും കഷ്ടമായി പോയല്ലോ. എടോ ഡോക്ടറെ കാണണം, മെഡിസിൻ കഴിക്കണം എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇപ്പോ ഹോസ്പിറ്റലിലേക്ക് പോയാൽ ഇപ്പോ ഇവിടെ എല്ലാവരും അറിഞ്ഞ് ചോദ്യവും പറച്ചിലും ഒക്കെയാകും. ഗുളിക കഴിക്കാനാണെങ്കിൽ ഇവിടെ തന്നെയുണ്ട്, തൽക്കാലം ഇതൊന്ന് കഴിച്ചു നോക്കാം, രാവിലെയായിട്ടും കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാം. സച്ചി വെള്ളം എടുത്തു കൊടുത്തിട്ട് പറയുന്നു, തനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ എല്ലാവരും അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അറിയൂ. അർച്ചന ആ ടാബ്ലറ്റ് കഴിക്കുന്നു. സച്ചി ആ വെള്ളം തിരിച്ചു കൊണ്ടുവയ്ക്കാൻ പോയ സമയത്ത് അർച്ചന ബെഡ്ഷീറ്റ് എടുത്ത് താഴെ വിരിക്കുന്നു. താനിതെന്താ ചെയ്യാൻ പോന്ന, എവിടെയാണോ കിടക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് അർച്ചനയുടെ അടുത്തേക്ക് ഓടി വരികയാണ് സച്ചി. പിന്നല്ലാതെ എവിടെയാണെന്ന് അർച്ചന ചോദിക്കുന്നു. തന്റെ ഒരു കാര്യം, ബാ ഇവിടെ ഇരിക്കെ, ഈ പനിയും വെച്ച് ഈ തണുത്ത തറയിൽ കിടന്നാൽ പനി കൂടുകയല്ലേ ഉള്ളൂ, കട്ടിൽ കിടക്ക് എന്ന് പറഞ്ഞ് അർച്ചനയെ ബെഡിൽ കിടക്കാൻ പറയുകയാണ് സച്ചി. എന്നിട്ട് അർച്ചനയ്ക്ക് പുതപ്പും പുതച്ചു കൊടുക്കുന്നു. ഒരു ഉറക്കം കഴിയുമ്പോഴത്തേക്കും പനി പമ്പ കിടക്കും എന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ അർച്ചനയ്ക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ ബാം പുരട്ടി തരാം എന്ന് പറഞ്ഞിട്ട് ബാം എടുക്കുകയാണ് സച്ചി. സച്ചി തന്നെ അർച്ചനയ്ക്ക് ബാമും പുരട്ടി കൊടുക്കുന്നു. അറിയാതെ അർച്ചന ഉറങ്ങി. അർച്ചന, അർച്ചന ഉറങ്ങിയോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചനയുടെ നെറ്റിയിൽ തൊട്ടു നോക്കുന്നു. നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കിയപ്പോൾ ആ കൈ അറിയാതെ അർച്ചന പിടിക്കുന്നുണ്ട്. അർച്ചന നല്ല ഉറക്കത്തിലാണ്. സച്ചിക്കാണെങ്കിൽ കൈ എടുക്കാനും കഴിയുന്നില്ല. സച്ചിക്ക് അവിടെ നിന്നും എണീറ്റ് പോകാൻ സാധിക്കുന്നില്ല. ഒടുവിൽ ഒരു പുഞ്ചിരിയോടെ സച്ചി അർച്ചനയുടെ അടുത്തിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ നേരത്തെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് ആതിര. സന്ദീപിന്റെ കാര്യം ഇവിടെ പറഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അങ്ങനെ പറയാൻ മാത്രമുള്ള ബന്ധം ഞങ്ങൾക്കിടയിലുണ്ടോ? എനിക്കറിയില്ല. ഇനിയിപ്പോ എന്നെ ഇഷ്ടമാണെന്ന് പറയാനാണോ സന്ദീപ് എന്നെ കാണുമെന്ന് പറഞ്ഞത്? ഞാനാണെന്നറിയുമ്പോൾ അവൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഇങ്ങനെ കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയേ കഴിയൂ. ഞാൻ ആദ്യം ഇതെല്ലാം അച്ചു ചേച്ചിയോട് തുറന്ന് പറയണം. ചേച്ചി പറയുന്നത് പോലെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അതെ, അത് തന്നെയാണ് വഴി. സന്ദീപിനെ കാണുന്നതിന് മുമ്പ് തന്നെ ചേച്ചിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം എന്ന് ആതിര തീരുമാനമെടുക്കുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ അർച്ചനയുടെ അടുത്ത് തന്നെ സച്ചിയും കിടന്നുറങ്ങി. അർച്ചന ആ കൈ പിടിച്ചുകൊണ്ടാണ് ഉറങ്ങിയത്. രാവിലെ ആയപ്പോൾ സച്ചി ഉണർന്നു. കൈ എടുക്കാൻ നോക്കിയിട്ട് അപ്പോഴും പറ്റുന്നില്ല. അച്ചു ആണെങ്കിൽ സച്ചിയുടെ കൈ വിട്ടിരുന്നില്ല. ഒടുവിൽ എങ്ങനെങ്കിലും സച്ചി അച്ചുവിന്റെ കൈ പിടിച്ചു മാറ്റിയിട്ട് എണീക്കുന്നുണ്ട്. അച്ചു അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അച്ചുവിനെ കുറച്ചൊന്ന് നോക്കിയിരിക്കുകയായിരുന്നു സച്ചി. എന്നിട്ട് അവിടെ ഇരുന്ന ബെഡ്ഷീറ്റുകളൊക്കെ മടക്കി വെക്കുകയാണ് സച്ചി. ഇതുവരെ അച്ചു ഉറക്കം എണീറ്റില്ല. അർച്ചന എണീക്കേ എന്ന് പറഞ്ഞ് അർച്ചനയുടെ മുന്നിൽ കോഫിയുമായി നിൽക്കുകയാണ് സച്ചി. വിശ്വസിക്കാനാകാതെ സച്ചിയെ അർച്ചന നോക്കുന്നു. സച്ചി ഒരു പുഞ്ചിരിയോടെ അച്ചുവിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.